നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര പഞ്ചായത്ത് അറുപത്തിരണ്ടാം ബൂത്ത് യു ഡി എഫ് കൺവെൻഷനും നോമ്പുതുറയും ചേനായി തേവർക്കണ്ടിത്താഴ മദ്രസിൽ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ secretary C P A Azeez ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് അറുപത്തിരണ്ടാം ബൂത്ത് യു ഡി എഫ് കൺവെൻഷനും നോമ്പുതുറയും ചേനായി തേവർക്കണ്ടിത്താഴെ മദ്രസയിൽ സംഘടിപ്പിച്ചു. വടകര പാർലമെന്റ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ സഹായം അഭ്യർത്ഥിക്കാനും കൂടിയായിരുന്നു U D F convention. Muslim League ജില്ലാ secretary C P A Azeez convention ഉദ്ഘാടനം ചെയ്തു.
ശരീരം കടത്തിയപ്പോ അൻപത്തിയൊന്ന് വെട്ടുകൾ വെട്ടി ചിന്നിച്ചിതറിയിട്ടുള്ള തറിക്കപ്പെട്ട ഒരു മൃതദേഹം. അവസാനം ഡോക്ടർമാർ മുഖമെന്ന് പറയുന്ന ഒരു രൂപമുണ്ടാക്കി, പ്ലാസ്റ്റിക് സർജറിക്ക് ചെയ്യുന്ന ചില സംഗതികൾ ഉൾപ്പെടുത്തി മുഖത്തിന്റെ രീതിയിൽ കെട്ടി ആ തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന് തന്റെ മു- തന്റെ കോലായിൽ കിടത്തിയിട്ടുള്ള മൃതദേഹത്തിന്റെ മുഖത്ത് തപ്പി നോക്കിയിട്ട് ചന്ദ്രശേഖരന്റെ അമ്മ പറയുകയാണ്, ഇതെന്റെ മകന്റെ മുഖമല്ല. കാരണം ചന്ദ്രശേഖരന്റെ മുഖം കണ്ണു കാണാത്ത അറുപത് വയസ്സ് കഴിഞ്ഞ ഈ ടീച്ചറമ്മ തപ്പി നോക്കിയാൽ ഏത് പാതിരാക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന വികൃതമാക്കപ്പെടാത്ത മുഖമാണ്, സുന്ദരമായ മുഖമാണ്, കുഴികളില്ലാത്ത മുഖമാണ്. എന്നാൽ ഈ അമ്മ തപ്പി നോക്കിയപ്പം അവിടെയും ഇവിടെയും പൊട്ടിപ്പൊളിഞ്ഞ ഒരു മുഖമാണ് അവരുടെ കൈകളിൽ കണ്ടത്.
സമീർ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറി രാജൻ മരുതേരി മുഖ്യപ്രഭാഷണം നടത്തി. P K Ragesh, Babu Thathakkadan, Razak K P, K C Raveendran, Rajeevan master, K Kunhabdulla master, Sasi Shishiram, K K C Moosa, N P Kunhikannan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ടി കെ ബാലക്കുറുപ്പ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കെ ബാലൻ മാസ്റ്റർ നന്ദി പറഞ്ഞു. തുടർന്ന് നോമ്പുതുറയും നടന്നു. News bureau, media vision.